തളിക്കുളം, മതിലകം ബ്ലോക്കുകളിലെ ഗ്രാമപഞ്ചായത്തുകൾക്കായി എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ കിലയുടെ നേതൃത്വത്തിൽ 2 ദിവസത്തെ പരിശീലനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ആരംഭിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മല്ലിക ദേവൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വിഷയങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുമ്പോൾ, ഇന്ത്യയിൽ ഒമ്പത് വിഷയങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, കേരളം അത് ഒരു ചുവട് കൂടി മുന്നിൽ വെച്ചുകൊണ്ട് 10-ാമതായിട്ടൊരു വിഷയം എടുത്തിരിക്കുകയാണ്, എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം. എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നമ്മൾ സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് മാത്രമല്ല, ഞാനടക്കമുള്ള വിദ്യ അഭ്യസിക്കാൻ തയ്യാറുള്ള, അല്ലെങ്കിൽ എത്ര വേണമെങ്കിലും ഇപ്പൊ പഠിക്കാം, അല്ലെ? 90 വയസ്സായ ഒരു അമ്മമ്മ ബികോം പരീക്ഷ എഴുതാനായിട്ട് ചെറിയ കുട്ടികളോടൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. അവരത് കഴിഞ്ഞാൽ ഇനിയും പഠിക്കണമെന്നുള്ള ത്വരയാണ് അവരുടെ കയ്യിൽ.
ബ്ലോക്ക് പഞ്ചായത്ത് ജോയിന്റ് BDO K K Latha അധ്യക്ഷയായി. പ്രൊഫസർ എം വി മധു, സി വി ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. കില ആർപിമാരായ C G Palpu, Hima Shaji, V K Sreedharan, V Manoj, P S Sethumadhavan തുടങ്ങിയവർ ക്ലാസ് എടുത്തു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിന്റെ തൃശൂർ ജില്ലാ കോർഡിനേറ്റർ പ്രൊഫസർ എം വി മധു ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.